ഈ തിരക്കിനിടയിൽ ഇപ്പൊ ചേച്ചീൻ പറയാം നമ്മൾ ഇന്ന് രാവിലെ ദുബായി പോയി തിരിച്ചു വരും ഇങ്ങനെ ഭയങ്കര ബിസി ഷെഡ്യൂളിൽ എങ്ങനെയാണ് ഈ ഡാൻസോട് ഇത്രയും സ്നേഹത്തോടെ നമുക്കൊക്കെ അറിയാം നമ്മൾ ഒരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ അതൊക്കെ പതുക്കാ പെട്ടിക്കാത്ത വെച്ച ആൾക്കാരാണ് അപ്പം എങ്ങനെയാണ് ചേച്ചി ഇതെല്ലാം കൂടെ മെയിൻറ്റൈൻ ചെയ്യുന്നത് പ്രത്യേകിച്ച് സ്നേഹം കൊണ്ടാണോ ഡാൻസിനുള്ളത് ഇപ്പൊ പാഷനുണ്ട് പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഡാൻസ് ചെയ്തിരുന്നു അമ്മ സ്ട്രിക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു അപ്പൊ അന്നൊക്കെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തിരുന്നത് പക്ഷെ ഇപ്പോൾ എനിക്ക് വേണ്ടിയാണ് വീണ്ടും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഡാൻസ് ചെയ്തു തുടങ്ങിയപ്പോഴും അതിപ്പോൾ ഞാൻ അത് കൂടുതലായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് അപ്പൊ ഇപ്പൊ അതിന്റെ സന്തോഷം എൻ്റെയാ ഇപ്പൊ ചേച്ചിയല്ല കുട്ടിക്കാലത്ത് അമ്മ നിർബന്ധിച്ചിരുന്നു അപ്പൊ എന്നും ഇപ്പോഴും നിർബന്ധിക്കാറുണ്ട് കേട്ടോ പ്രാക്ടീസ് ചെയ്യാനൊക്കെ മടിയാണ് ഇപ്പോഴും അമ്മ നിർബന്ധിക്കാനും വഴക്കു പറയാനും ഉണ്ട് എനിക്ക് ഞാൻ വേറൊരു കാര്യം ചോദിക്കണമെന്ന് എപ്പോഴും വിചാരിക്കും ചേച്ചി പണ്ടിപ്പം എനിക്കറിയാം ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളാണ് ചേച്ചി കലാതിലകം ആവുന്നത് അപ്പം ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും കലാതിലകം എന്ന് പറഞ്ഞാൽ അടുത്ത സിനിമയിലേക്ക് അപ്പം അന്ന് അന്നത്തെ കഥ ചേച്ചിക്കോ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നോ ഞാൻ ഇനി സിനിമയിലേക്ക് അതോ വളരെ ആകർഷികമായിട്ടാണോ സാക്ഷ്യം പോലെ ഒരു മൂവ് സിനിമയൊക്കെ ഞങ്ങൾക്ക് കാണാൻ വലിയ ഇഷ്ടമായിരുന്നു അത് എല്ലാ ശനിയും ഞാനും കണ്ട സിനിമയാണെങ്കിലും ശനിയാഴ്ചയും പോകും ഞായറാഴ്ചയും പോവും എല്ലാ ആഴ്ചയും സിനിമ കാണുക എന്നുള്ളത് ഞങ്ങളുടെ വീട്ടില് ഒരു ഒരു ഞാനൊരു ആറാം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞതിനു ശേഷം ഉള്ള അങ്ങോട്ടുള്ള വർഷങ്ങൾ അങ്ങനെയായിരുന്നു അപ്പൊ സിനിമ വലിയ ഇഷ്ടമായിരുന്നു പക്ഷെ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഈ യൂത്ത് ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ആ ഒരു കവർ പേജ് വന്ന സമയത്തൊക്കെയാണ് സല്ലാ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എനിക്കൊന്നും മനോരമയുടെ ഒരു കവർ പേജ് എനിക്ക് നല്ല ഓർമ്മ ഗ്രീൻ ബ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചിരിച്ചു നിക്കുന്നത് എന്റെ ദൈവം ഞാൻ ഇത്രയും വർഷത്തിന് ശേഷം ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട് അപ്പൊ അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാൻ അഭിനയിക്കുന്നു ഒട്ടും വിചാരിച്ചിരുന്നില്ല സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു കാണാൻ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു